Hi guys, അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കണത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആവി പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തുളസിയില പറിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ 2 ദിവസമെങ്കിലും മിനിമം നമ്മുടെ മുഖത്തിനും കഴുത്തിനും ഒക്കെ ആവി പിടിക്കണത് നമ്മുടെ സ്കിന്നിന് നല്ലതാണ് കേട്ടോ. നമ്മൾ കുറേയധികം ക്രീമുകളും അല്ലെങ്കിൽ അതും ഇതൊക്കെ നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുകയും തേക്കുകയൊക്കെ ചെയ്യണം അല്ലേ, മേക്കപ്പൊക്കെ ചെയ്യാറുണ്ട് നമ്മൾ. അപ്പോൾ അങ്ങനെയുള്ളവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു 2 വട്ടമെങ്കിലും കുറഞ്ഞത് ആവി പിടിക്കണം നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ആഴ്ച ചിലപ്പോൾ 3-4 വട്ടമൊക്കെ ആവി പിടിക്കാറുണ്ട്. അപ്പോൾ ആവി പിടിക്കാനായിട്ട് ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തുളസിയാണ് കേട്ടോ. തുളസി കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ടാണ് ഞാൻ ആവി പിടിക്കണത്. അപ്പോൾ ഞാൻ കുറച്ച് തുളസി പറിക്കാൻ വന്നതാണ്. ഇത്രയും ദിവസമായിട്ടും തുളസികൾ തൊടാനൊന്നും പറ്റിയില്ലായിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുത്തശ്ശിമാരുണ്ടല്ലോ, അതായത് നമ്മുടെ വല്യമ്മച്ചിമാർ, നമ്മുടെ നാട്ടിൽ നമ്മുടെ പ്രായമുള്ളവരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ നമ്മളോട് പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പീരിയഡ്സ് ആയിട്ടിരിക്കുമ്പോൾ തുളസിയിലൊന്നും തൊടാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മൾ കുറച്ച് ദിവസമായിട്ട് തുളസിയിലൊന്നും തൊട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഒന്ന് കുറച്ച് ആവി പിടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ആവി പിടിക്കാനായിട്ട് കുറച്ച് തുളസിയൊക്കെ പറിക്കാമെന്ന് വിചാരിച്ചു വന്നതാണ്. പണ്ട് തൊട്ടേ ഗൈസ് ഞാൻ കേൾക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. നമ്മൾ കുഞ്ഞായിരുന്നപ്പോൾ തൊട്ട് കേൾക്കുന്ന കാര്യമാണ്, നമ്മുടെ പീരിയഡ്സ് ആയിരിക്കുന്ന സമയങ്ങളിൽ നമുക്ക് ആവി പിടിക്കാൻ, ആവി പിടിക്കാനല്ല കേട്ടോ, അതായത് നമ്മൾ പീരിയഡ്സ് ആയിരിക്കുന്ന സമയത്ത് തുളസിയിലൊന്നും പിടിക്കാൻ പാടില്ല എന്ന്. നമ്മുടെ പീരിയഡ്സ് ആയി ഒന്നാമത്തെ ദിവസം തൊട്ട് ഏഴാമത്തെ വരെയുള്ള ദിവസങ്ങളിൽ തുളസിയിൽ പിടിക്കാൻ പാടില്ല, കാന്താരി ചെടിയിൽ പിടിക്കാൻ പാടില്ല, പിന്നെ കറ്റാർവാഴയിൽ പിടിക്കാൻ പാടില്ല, പിന്നെ എരുക്കിൽ പിടിക്കാൻ പാടില്ല. ഇതിലൊക്കെ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകുമെന്നാണ് പറയുന്നത് കേട്ടോ. കരിഞ്ഞു പോകും, ആ ചെടിയെ നശിച്ചു പോകുന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത് എനിക്ക് കറക്റ്റ് അറിയത്തില്ല ഗൈസ്, നിങ്ങൾ ആരെങ്കിലും പീരിയഡ്സ് സമയത്ത് ഈ ഒരു ചെടികളൊക്കെ പിടിച്ചിട്ടുണ്ടോ? ഞങ്ങൾ നമ്മുടെ വല്യമ്മച്ചിമാരൊക്കെ, വല്യമ്മച്ചി പിന്നെ നമ്മുടെ അമ്മമാരൊക്കെ പറയും ഇതിലൊന്നും പിടിക്കരുത്. അപ്പോൾ നമ്മൾ അതുകൊണ്ട് തന്നെ ഇത്രയും വർഷമായിട്ട് നമ്മൾ ഇതൊന്നും പിടിച്ചിട്ടില്ല എന്ന് വേണേൽ പറയാം കേട്ടോ. നമ്മൾ അതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല ഇത് ഇതിലും തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോയില്ലേന്ന്. കാരണം നമ്മുടെ വീട്ടിലൊക്കെ നന്നായി വെച്ച് പിടിപ്പിക്കണമാണല്ലോ. അപ്പം പിന്നെ നമ്മളത് നശിപ്പിക്കണ ശരിയല്ല എന്ന് വെച്ചിട്ട് നമ്മളും പിടിക്കാറില്ല കേട്ടോ. അപ്പം ഞാൻ കുറച്ച് തുളസി പറിക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം ഞാൻ നിങ്ങളെ എൻ്റെ ഒരു തുളസി ചെടി കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളുടെ വീട്ടിലെ ഒരു മരം പോലത്തെ തുളസി ചെടിയുണ്ട്, ഞാൻ കാണിച്ചു തരാമേ ഗൈസ്. ഞങ്ങളുടെ കുറേ വർഷമായിട്ട് ഞങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള ഞങ്ങളുടെ തുളസിയാണ് കേട്ടോ. 2 തരം തുളസിയുണ്ട്. ഇത് നമ്മുടെ രാമ തുളസി, മറ്റേത് കൃഷ്ണ തുളസിയാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ ആവി പിടിക്കാനായിട്ട് ഇത് എപ്പോഴും എടുക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇലയല്ല, അത് ഇലയോട് കൂടി ഈ ഒരു പൂവുണ്ട്, ഇതാണ് ഞാൻ ആവി പിടിക്കാനായിട്ട് കൂടുതൽ എടുക്കുന്നത്. കാരണം ഇത് നമ്മൾ ഇങ്ങനെ മൂത്ത് മൂത്ത് വരുമ്പോഴത്തേനും നമ്മൾ കിള്ളി കിള്ളി കളയും അല്ലേ. കിള്ളി കിള്ളി കളഞ്ഞാലാണ് പുതിയ പുതിയ തളിര് ഇലകളൊക്കെ വരുന്നത്. അപ്പം ഞാൻ ഈ ഒരു പൂവിൻ്റെ ആ ഒരു പോർഷനാണ് കേട്ടോ ഇതിൻ്റെ എടുക്കാറ് ആവി പിടിക്കാനായിട്ട്. അപ്പോൾ പണ്ട് ഞങ്ങളുടെ വീട്ടിൽ ഇഷ്ടം പോലെ തുളസി ഉണ്ടായിരുന്നു കേട്ടോ. ഈ തുളസി മറ്റൊരു തുളസി ഇല്ലേ, നമ്മുടെ കൃഷ്ണ തുളസി, ആ ഒരു കൃഷ്ണ തുളസി ഉണ്ടായിരുന്നേ. എന്നിട്ട് അത് പുറകിൽ പറമ്പ് മൊത്തം കാടും പളം പിടിച്ച് കിടക്കുക കേസ്. അപ്പം ഞങ്ങൾക്ക് കൃഷ്ണ തുളസി കുറേ ഉണ്ടായിരുന്നപ്പോഴത്തേനും ഈ ലവ് ബേർഡ്സിനോ എന്തോ കൊടുക്കാനായിട്ട് അതിൻ്റെ പൂ പറിക്കാനൊക്കെ, തുളസി പൂ പറിക്കാനും കിള്ളാനൊക്കെ ആയിട്ട് ഓരോരുത്തർ വീട്ടിലൊക്കെ വരുമായിരുന്നു കേട്ടോ. അതുപോലെ ഉണ്ടായിരുന്നു കേസ് ഞങ്ങളുടെ പറമ്പ് മൊത്തം കാടും പളയും പിടിച്ച് കിടക്കുകയാണ്. മഴക്കാലമായല്ലോ.
അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് കുറച്ച് പറിച്ചുകൊണ്ട് പോയിട്ട് എനിക്ക് ആവി പിടിക്കാൻ കേട്ടോ. ഈ കുറച്ച് വെള്ളത്തിലേക്ക് ദാ ഈ ഒരു സാധനം ഇട്ടിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് വേണം കേട്ടോ ആവി പിടിക്കാനായിട്ട്. ഒരുപാട് ഉപ്പിടല്, അത്യാവശ്യം മിനിമം കുറച്ചൊരു ടീസ്പൂണോളം ഉപ്പ് ഇട്ടിട്ട് നമുക്ക് ആവി പിടിക്കാം. അപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ പീരിയഡ്സ് ടൈമിൽ നമ്മൾ തുളസിയിലൊന്നും പിടിക്കാൻ പാടില്ല ഗീസ്. എനിക്ക് അറിയാൻ വയ്യാത്തതുകൊണ്ട് ചോദിക്കാം കേട്ടോ. നമ്മുടെ മുത്തശ്ശിമാരൊക്കെ പറഞ്ഞ് പറഞ്ഞ് പിടിക്കാൻ പാടില്ല. ഇപ്പോൾ ഞാനും വളർന്നു വരുന്ന കുട്ടികളോടൊക്കെ പറയാറുണ്ട്, പീരിയഡ്സ് ആയിരിക്കുമ്പോഴത്തേനും തുളസിയിലൊന്നും പിടിക്കരുത്, കറ്റാർവാഴയിൽ പിടിക്കരുത്, മെയിൻലി നമ്മുടെ കാന്താരിയിൽ പിടിക്കരുതെന്നൊക്കെ ഞാനും പറയാറുണ്ട്. എനിക്കും കറക്റ്റായിട്ട് അറിയത്തില്ല. പിന്നെ നമ്മൾ കേട്ട് കേട്ട് വളർന്നാണല്ലോ നമ്മൾ മുമ്പോട്ട് നമ്മൾ നോക്കുന്നത്. അപ്പം അതുകൊണ്ടിട്ടാണ് ഞാനും ഇപ്പം എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഓരോരുത്തരോട് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇത് പൊട്ടത്തരമാണോ എന്താണെന്ന് കറക്റ്റ് അറിയത്തില്ല ഗൈസ്. അപ്പോൾ നമ്മുടെ തുളസിയുടെ കേസ് എന്നാന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. തുളസി പീരിയഡ്സ് ആയിട്ടിരിക്കുമ്പോൾ തുളസി തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കരിഞ്ഞു പോവോ കരിയാതിരിക്കോ എന്നൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും വർഷമായിട്ട്, ഈ 10-29 വർഷമായിട്ട് ഇതുവരെ പീരിയഡ്സ് ടൈമിൽ തുളസിയിലൊന്നും തൊട്ടിട്ടുമില്ല, അതിൻ്റെ അടുത്തോട്ടൊന്നും പോയിട്ടുമില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് അറിയാവുന്ന അറിവുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ മുത്തശ്ശിമാരൊക്കെ പറയുന്ന കാര്യം സത്യമാണോ അല്ലേന്ന് അറിയത്തില്ല. പക്ഷെ നമ്മൾ കരിഞ്ഞു പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളതിൽ പിടിക്കാറുമില്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കറക്റ്റ് അറിയാത്തതുകൊണ്ട് നിങ്ങൾ ജസ്റ്റ് എന്താണെന്ന് പറഞ്ഞു തന്നെ കേട്ടോ.